പക്ഷെ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, എങ്ങനെയാണ് നെല്ലുണ്ടായത് എന്ന്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വെച്ചിട്ടാണ് രണ്ടുപേരി പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നത്. മകയിലം വാകുന്ന ചീവച്ചമ്മ, മകയിലം വാകുന്ന ചീവച്ചമ്മ, കിവയിലം മണ്ടം വന്നു അമ്മ, കിവയിലം മണ്ടം വന്നു അമ്മ, കിവയിലം മണ്ടം വന്നോക്കുമ്പോ, കിവയിലം മണ്ടം വന്നോക്കുമ്പം, കിവയിലം
രാമേട്ടനും നമ്മുടെ കുട്ടികളും അങ്ങനെ വീട്ടുമുറ്റത്തും വയൽവരമ്പുകളിലുമൊക്കെയായി ആഘോഷമാക്കിയിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം. കാമ്പുള്ള എഴുത്തുകളും ആഴത്തിലുള്ള വായനയും കുറയുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വായനാശീലം നഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ കൃഷിയും അന്യമാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് Kissan Radio നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രാമേട്ടനൊപ്പം കുറച്ച് കുട്ടികൾ ഈ കഴിഞ്ഞ ദിവസം അവരുടെ കൃഷി അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. രാമേട്ടന്റെ കൃഷി അനുഭവങ്ങൾ നുകരാനായി കുരുന്നുകൾ നേരെ വീട്ടിലേക്ക് ചെന്നു. വീടിന്റെ മുറ്റത്ത് തറയിലിരുന്നു കൊണ്ടാണ് രാമേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ കേട്ടത്. ഒപ്പം കുറച്ച് എഴുത്തുകാരുമുണ്ട്, നമ്മുടെ ജോയ് പാലക്കാമൂലയും അതോടൊപ്പം ഏച്ചോം ഗോപിയും. വായന പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് card light to life project വയനാട്ടിലെ വിവിധ ആദിവാസി ഊരുകളിൽ രൂപം കൊടുത്ത വായനാ കൂട്ടായ്മയിലെ കുട്ടികളാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ച നമ്മുടെ രാമേട്ടന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. വിത്ത് സംരക്ഷകനാണ്. കുട്ടികളുടെ സംശയങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. എന്തിനാണ് വിത്ത് സംരക്ഷിക്കുന്നത്? എപ്പോൾ കൃഷി ചെയ്യണം? ഈ വിത്ത് ഞങ്ങൾക്ക് കിട്ടുമോ? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളുമായിട്ടാണ് കുട്ടികൾ രാമേട്ടന്റെ വീട്ടുമുറ്റത്ത് ഒത്തുകൂടിയത്. രാമേട്ടന്റെ വീട് അവർക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. രാമേട്ടന്റെ മൂന്നാല് പുസ്തകങ്ങൾ അവിടെ ചർച്ചയ്ക്ക് വെച്ചു. കുട്ടികളും രാമേട്ടനും എഴുത്തുകാരും ഒക്കെ സംവദിച്ചു. ചെറുവയൽ രാമൻ കൃഷിയും ചിന്തയും എന്ന പുസ്തകങ്ങൾ കുട്ടികൾ നന്നായി വായിച്ചു, ചോദ്യങ്ങൾ ചോദിച്ചു, കൃഷി അറിവുകൾ അവിടെ വെച്ച് തന്നെ പങ്കുവച്ചു. ഒപ്പം മറുപടിയും രാമേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടി. ചെറുവയൽ രാമനൊപ്പം ഒരു ദിവസം എന്നതായിരുന്നു ഈ പരിപാടിയുടെ ടൈറ്റിൽ തന്നെ. അതെ, അന്യം നിന്നു പോകുന്ന നിരവധി കൃഷി സമ്പ്രദായങ്ങൾ ഇനിയും നിലനിർത്തേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. അത് കൈമാറ്റം ചെയ്യപ്പെടേണ്ടത് വിത്തുകൾ കൈമാറുന്നത് പോലെ നമ്മുടെ കുരുന്നുകളുടെ കൈകളിലേക്കാണ്. അതിനു വേണ്ടിയിട്ടാണ് കാർഡ് ഇത്തരമൊരു പരിപാടി കുട്ടികളുമായി സംഘടിപ്പിച്ചത്.
മകയിലം വാകുന്ന ചീവച്ചമ്മ, മകയിലം വാകുന്ന ചീവച്ചമ്മ, കിവയിലം മണ്ടം വന്നു അമ്മ, കിവയിലം മണ്ടം വന്നു അമ്മ, കിവയിലം മണ്ടം വന്നോക്കുമ്പോ, കിവയിലം മണ്ടം വന്നോക്കുമ്പം, കിവയിലമുള്ള ഗുരുജനങ്ങൾ, കിവയിലത്തുള്ള ഗുരുജനങ്ങൾ പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ, പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ നെട്ടോട്ടം മാടുന്നു ജഗു.